120 കുഞ്ഞുങ്ങൾ നമ്മൾ പുഴയിലോട്ട് വിട്ട് കളയാൻ പോവേണ്ട.
അങ്ങനെ 120 കാളാഞ്ചി കുഞ്ഞുങ്ങൾ നമ്മൾ 6 കവറുകളിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമുക്ക് ഭാഗ്യം പോലെ വലിയൊരു വഞ്ചി നമുക്ക് കിട്ടിയിട്ടുണ്ട്. മീനെ പിടിച്ച് നമ്മുടെ കടയിലിട്ട് വിറ്റാൽ മാത്രം പോരാ, വരും കാലത്തേക്ക് നമുക്ക് മീൻ കരുതി വെക്കാൻ വേണം. ഇന്ന് നമ്മൾ പുഴയിലേക്ക് തുറന്നു വിട്ടത് 120 കാളാഞ്ചി കുഞ്ഞുങ്ങളെയാണെങ്കിൽ അടുത്തത് കരിമീൻ വേണോ പൂമീൻ വേണോ തിരുത് വേണോ എന്ന് നിങ്ങൾ തന്നെ താഴെ കമന്റ് ചെയ്തിട്ടോട്ടോ.
സൺലൈറ്റ്.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാളാഞ്ചി കുഞ്ഞുങ്ങളെ പല സ്ഥലങ്ങളിലായിട്ട് തുറന്നു വിടാനായിട്ടാണ് ഈ വഞ്ചി എടുത്തതെങ്കിൽ നമ്മുടെ കൃഷ്ണൻകോട്ടയിൽ നേരെ കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് പാലത്തിന്റെ അടി വരെ പോയിട്ട് തിരിച്ച് നമ്മൾ തിരുത്തിപ്പുറം വരെ പോയി അവിടെ നിന്ന് നമ്മൾ കോട്ടപ്പുറം മുസിരിസ് വരെ പോയിട്ടുണ്ടായിരുന്നു ഈ വഞ്ചി. പാഞ്ചുബാബിന് നമ്മുടെ പിള്ളേരും നമ്മുടെ നാട്ടുകാരും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഈ ഒരു വഞ്ചി യാത്ര ഒരു അടിപൊളി അനുഭവം തന്നെയായിരുന്നു.
നമ്മുടെ തിരുത്തിപ്പുറം പാലം കയറാൻ പോകേണ്ടത്. പാലം കയറില്ല, പാലത്തിന്റെ അടിയിൽ കൂടിയാണ് നമ്മുടെ ടിപ്പു സുൽത്താൻ പണ്ട് ഇവിടെ ഇനി ഒരു കവർ കൂടി ഉണ്ട് ട്ടാ.
അങ്ങനെ അങ്ങനെ എന്റെ സ്വന്തം നാടായിട്ട് ഞാൻ ഇതുവരെ പോവാത്ത സ്ഥലങ്ങളിൽ വരെ ഈ വഞ്ചിയിൽ പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. അതായത് പണ്ട് പാഞ്ചുബാബനൊക്കെ വഞ്ചി തുഴഞ്ഞു നടന്ന സ്ഥലമാണ് ഇതൊക്കെ.
അറിഞ്ഞൂടാ?
നീന്താൻ അറിയാം, നീന്താൻ ഒരു 5 മിനിറ്റ് നീന്താൻ അറിയാൻ പറ്റുള്ളൂ.
അപ്പോൾ ഈ ഒരു യാത്രയെല്ലാം കൂടി കൂട്ടിയിണക്കിക്കൊണ്ടുള്ള ഒരു ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പറ്റുന്നവരതൊന്ന് കയറി കാണണോട്ടാ.